നമസ്കാരം. എൻ്റെ പേര് Dr Glaxon Alex. ഞാൻ തിരുവനന്തപുരത്തുള്ള റുമാ കെയർ എന്ന സ്ഥാപനത്തിൽ കൺസൾട്ടൻറ്റ് റുമറ്റോളജിസ്റ്റായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് rheumatoid arthritis എന്ന് പറഞ്ഞ അസുഖത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കോമൺ ആയിട്ട് ആമവാതം, വാതരക്തം എന്നൊക്കെ പറയും. എന്താണ് അപ്പോൾ ഈ rheumatoid arthritis? Arthritis എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്. സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടിനെയും വേദനയാണ് ആർത്രൈറ്റിസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സന്ധികളുണ്ട്, ഏകദേശം ഇരുന്നൂറോളം സന്ധികളുണ്ട്, അതിൽ പുറത്തുണ്ട്. അപ്പോൾ രണ്ട് എല്ലുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന രീതി ഏരിയയാണ് ഈ ജോയിൻറ്റ് അഥവാ സന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടും വേദനയും അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു അസുഖമല്ല, അതാണ് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്. ആർത്രൈറ്റിസ് ഒരു അസുഖമല്ല, ആർത്രൈറ്റിസ് തീർച്ചയായിട്ടും ഒരു ലക്ഷണമാണ്. അപ്പോൾ ഒരു നൂറോളം വാദങ്ങളുടെ ലക്ഷണമായിട്ടാണ് സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടും വേദനയും വരുന്നത്. അപ്പോൾ അതിലൊന്നാണ് ഈ rheumatoid arthritis. അപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ അതൊരു ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഗ്രൂപ്പിൽ പെടുന്നതാണ്. അപ്പോൾ ഇൻഫ്ലമേറ്ററി ഉണ്ട്, നോൺ ഇൻഫ്ലമേറ്ററി ഉണ്ട്. എന്താണ് ഇൻഫ്ലമേഷൻ? ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നീർക്കെട്ട് അധികം ഉണ്ടാകുന്ന വാദങ്ങളെയാണ് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ഈ സന്ധികൾക്ക് നീർക്കെട്ടും വേദനയും രാവിലെ ഉണ്ടാകുമ്പോൾ നല്ല മുറുക്കം, സ്റ്റിഫ്നെസ്, നമ്മൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ത്രീകൾക്കാണ് ഇത് അധികമായി വരുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലൊക്കെ ഒന്ന് കയറുകയോ അല്ലെങ്കിൽ ജോലിയിൽ പേനയെടുത്ത് എഴുതുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ കൈകൾക്ക് നല്ല മുറുക്കം ഉണ്ടാകും. ഒരു അരമണിക്കൂറൊക്കെ എടുക്കും കൈയൊന്ന് വഴങ്ങി വരാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യ ലക്ഷണം തന്നെ. ഓക്കെ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു പാറ്റേൺ, സാധാരണ ഈ ആമവാതം സിമെട്രിക്കലാണ്. അതായത് ഈ കൈകളുടെ ജോയിൻസിനെ എല്ലാം അഫക്റ്റ് ചെയ്യുമ്പോൾ ഈ കൈകളിലും വരും. അപ്പോൾ സാധാരണ ഈ പത്തെണ്ണം ഉണ്ടെങ്കിൽ ഈ പത്തെണ്ണം വരാം എന്ന് വിചാരിച്ച് ജോയിൻസിലെ ചെറിയ ജോയിൻ ഒന്നോ രണ്ടോ ജോയിൻസിനെ മാത്രവും അഫക്റ്റ് ചെയ്യാം. ഒളിഗോ ആർത്രൈറ്റിസ് ആയിട്ടും പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ യൂഷ്വലി പോളി ആർത്രൈറ്റിസ് ആണ്, അതായത് മൾട്ടിപ്പിൾ ജോയിൻസിന് ഒരുമിച്ചുള്ള വേദനയും നീർക്കെട്ടും. അത് മിക്കപ്പോഴും കൈകളുടെ ചെറിയ സന്ധികളെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാലുകളിലോ കാലുകളിലാണ് അധികം വരുന്നത്, അത് കഴിഞ്ഞ് കൈകളിലായിരിക്കും. അപ്പോൾ ഇതാണ് തുടക്ക ഭാഗത്തെ ലക്ഷണം. പിന്നെ പോകെ പോകെ ഇത് ശരിയായി ഡയഗ്നോസ് ചെയ്തില്ലെങ്കിലും ട്രീറ്റ് ചെയ്തില്ലെങ്കിലും സന്ധികളെ എല്ലാത്തിനെയും ബാധിക്കുകയും നീർക്കെട്ടുകൾ വരികയും. അപ്പോൾ നീർക്കെട്ടുകൾ കുറേ കാലം നിന്ന് കഴിയുമ്പോൾ ഈ നീർക്കെട്ടുകൾ എല്ലിലേക്ക് ഇറങ്ങി എല്ലുകൾ പതുക്കെ ദ്രവിച്ചു തുടങ്ങും. അപ്പോൾ ഇറോഷൻസ് പതുക്കെ പതുക്കെ എല്ലുകൾ നശിച്ചു തുടങ്ങുകയും പോകെ പോകെ പിന്നീട് വൈകല്യങ്ങൾ വരികയും ഡിഫോമിറ്റീസ് ആയി വരികയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അറിയാം, ചില ആമവാത രോഗികളിൽ ഭയങ്കരമായ വൈകല്യങ്ങൾ വന്നിട്ട് അവരുടെ ദൈനംദിന കാര്യങ്ങൾ തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള വൈകല്യങ്ങൾ വരും. അപ്പം വൈകല്യങ്ങൾ, ഡാമേജസ് ഡാമേജ് എന്ന് പറയുന്നത് പോലെ ഈ ഡാമേജ് വന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്. അതിന് പലപ്പോഴും നമ്മൾ സർജറി മുതലായ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
അപ്പോൾ ആമവാത രോഗം ആദ്യമേ ഡയഗ്നോസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏർലി ട്രീറ്റ്മെൻറ്റിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും നമ്മൾ ഡയഗ്നോസ് ചെയ് ആദ്യമേ ഡയഗ്നോസ് ചെയ്താൽ അവർക്ക് ഒരു വൈകല്യവും വരാതെ തിരിച്ചു കൊണ്ടുവരാൻ ഉള്ള ഒരു ചികിത്സാ രീതികളും ഒക്കെ ഇപ്പം ആമവാത രോഗ ചികിത്സയിൽ നമുക്ക് വളരെ ഫലപ്രദമായി ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏർലി ഡയഗ്നോസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം ഒരു ഏഴ് മുതൽ എട്ട് വർഷം വരെയാണ് ഇപ്പോഴും ഇത് രോഗലക്ഷണം കണ്ടു തുടങ്ങിയിട്ട് ഒരു ശരിയായ ഒരു റുമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തി ഇതിൻ്റെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ കേരളത്തിൽ ഇപ്പോഴും കണ്ടുവരുന്ന നിർഭാഗ്യവശാൽ. അതിന് അനവധി കാരണങ്ങളുണ്ട്. നമ്മുടെ പല സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ് ഉണ്ട്. ആളുകൾ കുറേ കാലം കുറച്ച് ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് ട്രൈ ചെയ്യും, ആയുർവേദ, ഹോമിയോ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത്, അല്ലെങ്കിൽ മറ്റ് പല സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തായിരിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു തുടർ ചികിത്സ കിട്ടാതെ വരികയും കുറച്ചു കാലം പെയിൻ കില്ലേഴ്സ് പേഷ്യൻസ് തന്നെ ഉപയോഗിച്ച് തുടങ്ങും. അതാണ് ഇതിലെ വേറ്റ ഏറ്റവും പ്രശ്നമായ വേറൊരു കാര്യം. അതായത് ഇവർ ഒരു സ്വയം ചികിത്സയിൽ ഈ ഒരു ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങുമ്പം തന്നെ ഒരു പെയിൻ കില്ലർ കഴിച്ചിട്ട് ഈ വേദന അങ്ങ് കടിച്ചമർത്തും. അപ്പോൾ എന്താ പറ്റുന്നത്, അതങ്ങ് തൽക്കാലം ഒന്ന് കുറഞ്ഞിരിക്കും, പക്ഷേ പിന്നീട് രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പെയിൻ കില്ലേഴ്സ് ഒരിക്കലും ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, അത് താൽക്കാലികമായൊരു മരുന്ന് മാത്രമാണ്. അപ്പോൾ അത് നമ്മൾ കഴിച്ച് അത് സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കുക ചെയ്യുന്നത്, അസു അസുഖം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നീട് ഇതിൻ്റെ മറ്റ് ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എപ്പോഴും സന്ധികളെ മാത്രമല്ല ഇത് അഫക്റ്റ് ചെയ്യുന്നത്, ഇത് ഇൻറ്റേർണൽ ഓർഗൻസിനെയും അഫക്റ്റ് ചെയ്യാം. അതിൽ പ്രധാനമായിട്ട് കണ്ണ്, കണ്ണിൽ ഗ്രിറ്റി ഫീലിംഗ്, അതായത് കണ്ണിൽ പൊടി വീണതുപോലെ തോന്നുക, കരട് വീണതുപോലെ തോന്നുക, ചിലർക്ക് ഉറങ്ങുമ്പോൾ ഈ പീള അടഞ്ഞിരിക്കുക, അപ്പം സിക്ക സിംറ്റം എന്ന് പറയും, വാ ഉണങ്ങി വരിക. അപ്പോൾ ഇത് വളരെ കോമൺ ആണ് rheumatoid arthritis രോഗികളിൽ. പിന്നീട് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കണ്ണിനെ സ്ക്ലിയറൈറ്റിസ് എന്ന് പറയാം. കണ്ണിൽ വേദനയും ചുമപ്പും നീരുമൊക്കെ ആയിട്ട് അടിക്കടി ഉണ്ടാകുന്ന കണ്ണിൽ വേദനകളും അതിലും കുറച്ചും കൂടെ ഒക്കെ സീരിയസ് ആയിട്ട് പ്രശ്നങ്ങൾ കണ്ണിനെ അഫക്റ്റ് ചെയ്യാം. പിന്നെ ചിലവർക്കിത് വാസ്കുലൈറ്റിസ് ആയിരിക്കും, അതായത് രക്തക്കുഴൽവാതം, കാലുകളിലുണ്ടാകുന്ന വ്രണങ്ങൾ, വിട്ടുമാറാത്ത മൾട്ടിപ്പിളായിട്ടുള്ള പല പല വ്രണങ്ങളായിട്ട് വരാം. ന്യൂറോപ്പതിയായിട്ട് വരാം, അത് കാലിൽ പെരുപ്പായിട്ട് തുടങ്ങാം. വളരെ കോമൺ ആയിട്ടിത് ലങ്സിനെ അഫക്റ്റ് ചെയ്യാം. ലങ്സിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയും, അതായത് ലങ്സിൽ നമ്മുടെ ശ്വാസകോശത്തിൽ ചുരുങ്ങിപ്പോവുക എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഡ്രൈ കോഫ്, കഫമില്ലാതെ വിട്ട് വിട്ട് ഉള്ള ചുമ, കിതപ്പ്, ഇതൊക്കെയായിട്ടായിട്ട് അനുഭവപ്പെടുന്നത്. ചിലവർക്കിത് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ പല പല ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യാം ആമവാതം. അപ്പോൾ സന്ധികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അസുഖമല്ല, അത്ര സിമ്പിളായിട്ടുള്ള ഡിസീസുമല്ല. അപ്പോൾ ഈ രോഗലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഇത് കണ്ടുപിടിക്കാം. ഇത് ഡയഗ്നോസ് ചെയ്യാൻ പലപ്പോഴും ഇതൊരു റുമറ്റോളജിസ്റ്റിൻ്റെ ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ് മിക്കപ്പോഴും. അപ്പോൾ ചില ടെസ്റ്റുകളും ഇതിനാവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ റുമറ്റോയിഡ് ഫാക്ടർ എല്ലാവർക്കും അറിയാം, എല്ലാവരും ആർ എ ഫാക്ടർ എന്ന് പറയും. ആക്ച്വലി അത് റുമറ്റോയിഡ് ഫാക്ടർ എന്നാണ് പറയുന്നത്, ആർ എഫ്. അപ്പോൾ ആർ എഫ് എന്ന് പറഞ്ഞൊരു ആൻറ്റിബോഡി ഒരു എഴുപത് ശതമാനം ആമവാത രോഗികളിലും പോസിറ്റീവായിരിക്കും, നല്ല ടൈറ്ററിൽ ഹൈ മൂന്നിരട്ടി കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഈ റുമറ്റോയിഡ് ഫാക്ടറിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നതായി കാണാറുണ്ട്. അപ്പോൾ ഈ റുമറ്റോയിഡ് ഫാക്ടറിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാം. ഈ ടെസ്റ്റ് ഇപ്പോൾ ഈ ഷുഗറിലൊക്കെ കാണുന്ന പോലെ ഇത്ര ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റീസ് ആണെന്ന് ഉറപ്പിക്കാം. അല്ലാതെ ഈ റുമറ്റോയിഡ് ഫാക്ടർ പോസിറ്റീവ് എന്ന് വെച്ചിട്ട് അതെല്ലാം ആമവാതമാവണമെന്നില്ല. അത് ഒരുപാട് മറ്റ് അസുഖങ്ങളിലും അത് പോസിറ്റീവായിട്ട് വരാം. ഇപ്പോൾ കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡറായ എസ് എൽ ഇയിലും ജോഗ്രൻസിലും ഒക്കെ നമ്മൾ റുമറ്റോയിഡ് ചില ഇൻഫെക്ഷൻസ്, ലെപ്രസി, ടി ബി, അപ്പോൾ ഈ ഇതിലൊക്കെ റുമറ്റോയിഡ് ഫാക്ടർ പോസിറ്റീവായിട്ട് വരാം എന്ന് വിചാരിച്ച് അവർക്കെല്ലാം ആമവാതം ഉണ്ടാകുന്നല്ല. അപ്പം ഈ ക്ലി ഒരു ക്ലിനിക്കൽ ഡയഗ്നോസിസിൽ നമ്മൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു പാറ്റേണും ആ ജോയിൻറ്റിലെ നീർക്കെട്ടുകളൊക്കെ കൺഫേം ചെയ്ത് ഇ എസ് ആറും ഒക്കെ കൂടുതലാണ്. ചിലപ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ റുമറ്റോയിഡിൻ്റെതായ ചേഞ്ചസ് എക്സ്റേയിൽ കാണാം, ഈ ബോൺ പൊടിയുന്നതൊക്കെ. ഇതൊക്കെ അതിന് ശേഷം റുമറ്റോയിഡ് ഫാക്ടർ സ്ട്രോങ്ലി പോസിറ്റീവ് ആണെങ്കിൽ അത് റുമറ്റോയിഡാണ് എന്ന് വിചാരിച്ച് റുമറ്റോയിഡ് ഫാക്ടർ നെഗറ്റീവ് ആയതിൽ ആമവാതം വരികയും ചെയ്യാം. അതിനെ സെറോ നെഗറ്റീവ് rheumatoid arthritis എന്ന് പറയും. അപ്പം ഒരു മുപ്പത് ശതമാനം ആളുകൾ സെറോ നെഗറ്റീവാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് വിചാരിച്ച് അവർക്ക് ആമവാത രോഗം ഇല്ലെന്നല്ല റുമറ്റോയിഡ് ഫാക്ടർ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കണ്ടുവരുന്നുണ്ട് ആളുകൾ ഇതിനെക്കുറിച്ചുള്ള ചെറിയ തെറ്റിദ്ധാരണകൾ. പിന്നീടുള്ളൊരു കോമൺ മിസ്റ്റേക്ക്, ഈ റുമറ്റോയിഡ് ഫാക്ടർ എപ്പോഴും എല്ലാ മാസവും ചെയ്തിട്ട് വരുന്ന ചില രോഗികൾ, ഡോക്ടറെ റുമറ്റോയിഡ് ഫാക്ടർ ഇത്രയായി, ഇത്ര കുറയണ്ടേ? അപ്പം ഇതിൻ്റെ ആവശ്യം ശരിക്കില്ല. സി റുമറ്റോയിഡ് ഫാക്ടർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അത് ഇനിഷ്യലി വേണം നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ. കാരണം റുമറ്റോയിഡ് ഫാക്ടർ പോസിറ്റീവ് ആവുന്നവരെ നമ്മൾ സെറോ പോസിറ്റീവ് എന്ന് കാറ്റഗറൈസ് ചെയ്യും. അവർക്ക് കുറച്ച് അസുഖത്തിൻ്റെ കാഠിന്യം കുറച്ച് കൂടുതലായിട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. അവർക്ക് ഈ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതപ്പം ഡോക്ടറിനൊന്ന് മനസ്സിലാവാൻ വേണ്ടി ഒരു കാറ്റഗറിക്കലി ഇത് സെറോ പോസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കാനും ഡയഗ്നോസ് കൺഫേം ചെയ്യാനും ഇനിഷ്യലി ആവശ്യമാണ്. പക്ഷേ പിന്നീട് വരുമ്പോൾ ഇതിൻ്റെ അളവനുസരിച്ചിട്ടല്ല ഈ അസുഖത്തിൻ്റെ കാഠിന്യം, മനസ്സിലായില്ലേ? അത് അഞ്ഞൂറായെങ്കിൽ നമ്മൾ മരുന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം ചികിത്സയുടെ ഡോസുമായിട്ട് ബന്ധപ്പെട്ട് റുമറ്റോയിഡ് ഫാക്ടറിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ആ അപ്പോൾ ഇനിഷ്യലി മാത്രം മതി. വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത് വെറുതെ ഒരു നമ്മുടെ എനർജി വേസ്റ്റ്, പൈസ വേസ്റ്റാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിനുശേഷം വന്ന പുതിയ ടെസ്റ്റായ ആൻറ്റി സി സി പി, അത് കുറച്ചും കൂടെ സ്പെസിഫിക് ആണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഇത് പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പുതിയ ഒരുപാട് കാർബൽമൈലേറ്റഡ് പി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ട്. പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് റുമറ്റോയിഡ് ഫാക്ടറും ആൻറ്റി സി സി പി എന്ന് പറഞ്ഞ ടെസ്റ്റുമാണ്. അപ്പോൾ അതും എക്സ്റേയും ലക്ഷണങ്ങളും കൊണ്ട് നമുക്ക് രോഗനിർണയം നടത്താം. പിന്നെ ചികിത്സ, ഇതിൻ്റെ ചികിത്സയും ഇതൊരു ക്രോണിക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയതുകൊണ്ട് ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈകല്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും മറ്റവയവങ്ങളെ ബാധിക്കാതിരിക്കാനും ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റും റെഗുലർ ഫോളോ അപ്പും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഇതിന് ഒരുപാട് നല്ല മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന disease modifying anti rheumatic drugs എന്ന വിഭാഗത്തിലുള്ള ഹൈഡ്രോക്സിക്ലോറോക്വിൻ, മീത്തോട്രിക്സേറ്റ്, ലെഫ്ലൂണമൈഡ്, സൾഫസാലസിൻ മുതലായ മരുന്നുകളാണ് നമ്മൾ ആദ്യ ലൈനിൽ. ഒരു അറുപത് ശതമാനം ആളുകൾക്കും ഇത് മതിയാവും. പക്ഷേ ഇതൊക്കെ ഒരു സ്ലോ ഓൺസെറ്റ് ഓഫ് ആക്ഷനാണ്. നമ്മൾ തുടങ്ങി ഒരു ആറാഴ്ച എടുക്കും ഇത് വർക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം നമ്മൾ ചെറിയ ഡോസിൽ സ്റ്റിറോയിഡൊക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. അല്ലാതെ പണ്ടത്തെ പോലെ സ്റ്റിറോയിഡ് അല്ല ഇപ്പോൾ ഇതിൻ്റെ മെയിൻ സ്റ്റേ. നമ്മളൊരു മൂന്ന് മാസത്തിനകത്ത് സ്റ്റിറോയിഡ് മിക്ക പേഷ്യൻസിലും നിർത്തും. ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ഡോസുകൾ മാത്രമേ ഈ മരുന്നുകൾ വർക്ക് ചെയ്യാനുള്ള ഒരു സമയത്ത് ബ്രിഡ്ജിങ് പീരീഡിലേക്ക് മാത്രം ചെറിയ ഡോസുകൾ ചിലപ്പം ആവശ്യമായി വന്നേക്കാം. പിന്നീട് പുതിയ ഒരു എറ വന്നത് ബയോളജിക്കൽ തെറാപ്പീസിലാണ്. അപ്പോൾ റുമറ്റോയിഡിൽ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഈ ഈ ഞാൻ പറഞ്ഞ അറുപത് ശതമാനം ആളുകൾക്കും അത് മതി. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവാണ്. അതിൽ പ്രധാനമായിട്ട് anti T N F, adalimumab, etanercept, golimumab, infliximab മുതലായ ആൻറ്റി ടി എൻ എഫ് വിഭാഗത്തിലുള്ള ബയോളജിക്കൽ തെറാപ്പിയും, പിന്നെ റിത്തുക്സിമാബ്, നമ്മുടെ ബി സെൽ, ശരീരത്തിലെ ബി സെല്ലിനെ ഡിപ്ലീറ്റ് ചെയ്യുന്ന റിത്തുക്സിമാബ് വളരെ എഫക്റ്റീവാണ്. ടോസിലിസുമാബ്, അങ്ങനെ ഒരുപാട് ബയോളജിക്കൽ തെറാപ്പീസ് ഇപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു ആദ്യം, ഇപ്പം നമ്മുടെ ഇന്ത്യയിലും വില കുറച്ച് ഇതൊക്കെ നമ്മുടെ പേഷ്യൻസിനുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ rheumatoid arthritis കൺട്രോൾ ചെയ്യുന്നത് ഇപ്പോൾ അത്ര ദുഷ്കരമായ ഒരു കാര്യമല്ല. ഒരു നയൻറ്റി പെർസെൻറ്റ് കേസുകളിലും നമുക്ക് എത്ര കാഠിന്യമുള്ള അസുഖമാണെങ്കിലും തീർച്ചയായിട്ടും ഈ മോളിക്യൂൾസൊക്കെ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് അവർക്ക് ഒരു സാധാരണഗതിയിലേക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ ഇതൊക്കെ ചിലർക്ക് കൺസേൺ തോന്നാം, ഇതൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ സാധാരണയുള്ള മരുന്നുകളെ ഇങ്ങനെ ഈ ഒരു സിസ്റ്റത്തിൽ മോണിറ്റർ ചെയ്ത് കറക്റ്റായിട്ട് മരുന്ന് കഴിച്ച് പോവുക, ഒന്നര മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ റുമറ്റോളജിസ്റ്റിനെ കണ്ടുക, നമ്മൾ ഡിസീസ് നല്ല കൺട്രോൾ ആയതിനു ശേഷം ഡോക്ടർ മരുന്ന് കുറയ്ക്കുക, ഈ രീതിയാണ് തുടർന്ന് പോകുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ലിവർ കിഡ്നി ടെസ്റ്റുകളൊക്കെ ചെയ്താണ് നോക്കുന്നത്. ഈ ഒരു മോണിറ്ററിങ് സിസ്റ്റത്തിൽ കൂടി പോയാൽ ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണെന്ന് തന്നെ പറയാം, ഇല്ലയെന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ ഏർലി കണ്ടുപിടിക്കുകയും അതിന് വേണ്ട ഡോസ് വ്യത്യാസങ്ങൾ വരുത്താനും സാധിക്കും. അപ്പോൾ അതൊരു വലിയ ഡിഫിക്കൽട്ട് ടാസ്ക് അല്ല. പക്ഷേ ഈ ഒരു ഫോളോ അപ്പും ലോങ് ടേം ട്രീറ്റ്മെൻറ്റും മനസ്സിൽ വെക്കുക. പലപ്പോഴും എന്താ കാണുന്നത്, നമ്മൾ ചികിത്സ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്ന് കൺട്രോൾ ആയതിനു ശേഷം ഈ പേഷ്യൻസ് ഒന്നുകിൽ ഇത് നിർത്തുകയും അല്ലെങ്കിൽ സ്വയം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഒരിക്കലും അത് ചെയ്യരുത്. ഇതൊക്കെ ഇമ്മ്യൂണോ മോഡുലേറ്ററി തെറാപ്പീസാണ്. ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ തുടർച്ച് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ ഷുഗറിനും ബി പിക്കും ഒക്കെ ചിലപ്പോൾ മരുന്ന് കഴിച്ച് കൺട്രോൾ ആയാൽ നമ്മൾ അത് തന്നെ തുടരും. പക്ഷേ ഒരിക്കലും ആമവാത ചികിത്സയിൽ അങ്ങനെ ചെയ്യരുത്. കൺട്രോൾ ആയതിനു ശേഷം ഒരിക്കലും നമ്മൾ ആ അതേ ഡോസിൽ തുടരേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചിട്ട് ആ രീതിയിൽ ചില മരുന്നുകൾ എല്ലാം ഒരുമിച്ച് കുറയ്ക്കുകയും ചെയ്യരുത്. അപ്പം ഈ മരുന്നിൻ്റെ കൺട്രോൾ ഒരിക്കലും പേഷ്യൻസ് എടുക്കാൻ പാടില്ല. അത് ഡോക്ടറെ കണ്ടതിന് ശേഷം കുറച്ച് കുറച്ച് നമുക്ക് നിർത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇപ്പോൾ അവലംബിക്കുന്നത്. അപ്പോൾ ആമവാത രോഗിയിൽ ഇപ്പോൾ വളരെ പ്രതീക്ഷയുടെ കാലമാണ്. സ്റ്റിറോയിഡ്സും പെയിൻ കില്ലേഴ്സും ഒന്നും ഇല്ലാതെ വളരെ സേഫായിട്ടുള്ള ഇമ്മ്യൂണോ മോഡുലേറ്ററി തെറാപ്പി ഉപയോഗിച്ച് ആമവാത രോഗം പൂർണ്ണമായും കൺട്രോൾ വരുത്താൻ സാധ്യമാണ്.